ഹായ്, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നാട്ടിൽ കല്യാണം ഉണ്ടെന്നൊക്കെ. അപ്പോൾ അത് വിളിക്കാൻ വേണ്ടി നാട്ടിൽ നിന്ന് മാമായും, ഇതാണ് മാമ, ഈ മാമാരെ മോളെ കല്യാണം. മാമ വന്നിട്ടുണ്ടായിരുന്നു, മാമി വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ വേറൊരു മാമായും ഉണ്ട്. പിന്നെ ഇതെൻ്റെ ആങ്ങള, അവനും അവൻ്റെ മോളും, മോളെ നേരത്തെ കാണിച്ചു തന്നത്, അവരൊക്കെ കൂടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ വന്നിട്ട് അടുത്തുള്ള വീടുകളിലും മാമിയുടെ വീട്ടിലൊക്കെ പോയി വിളിച്ചായിരുന്നു. മാമിയുടെ വീട് ഇവിടെയാണ്. എന്നിട്ട് എൻ്റെ മാമിക്കാൻ്റെ ഏട്ടൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടി പോയി. മാമിയും മാമായും മാമിക്കും റാഷിക്കും ഞാനും. എൻ്റെ സൗണ്ട് അടഞ്ഞിരിക്കുന്നു, എനിക്ക് തണുപ്പ് പിടിച്ചിട്ടാണുള്ളത്, അതുകൊണ്ടാന്നൊരു ശ്വാസം കിട്ടാതെ പോലെയുള്ളത്. പിന്നെ വീഡിയോ ഇട്ടിട്ട് എടുത്തത് കൊണ്ട് എല്ലാവരും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാതെ കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു വീട്ടിൽ നിന്നൊക്കെ. പിന്നെ നമ്മൾ വേഗം മാമിക്കാൻ്റെ ഏട്ടൻ്റെ വീട്ടിൽ പോയി മോനെ കുത്തി എണീപ്പിച്ച് ഞാൻ. ഓന് നല്ല ഉറക്കേനു, ഓനെ ഞാൻ കുത്തി എണീപ്പിച്ച് എണീപ്പിച്ചിട്ട് വീഡിയോ നോക്കുമ്പോൾ ഓൻ അതിനകത്ത് തന്നെ നോക്കുക, വേറെ ഏടി നോക്കുന്നില്ല. ഓനെ മാത്രമേ ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരം എടുത്ത് കളിപ്പിച്ച്. മാഷാ അല്ലാ, ഓന് ഓനെ നോക്കറ നോക്കുങ്ങളെ വീഡിയോ തന്നെ ഓൻ ശ്രദ്ധ, ഓൻ്റെ ശ്രദ്ധ മൊത്തം വീഡിയോയിലാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് വേഗം ഇറങ്ങി ചായയൊക്കെ കുടിച്ച്, അവിടെ നിന്ന് ചായയെല്ലാം കുടിച്ച് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി വരുമ്പോൾ നല്ല മഴയായിരുന്നു. മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എമ്മാതിരി മഴയായിരുന്നെന്നറിയാമോ, നല്ല മഴയായിരുന്നു. മഴ കാരണം ഗ്ലാസ്സൊക്കെ നല്ലപോലെ മൂടി കെട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ തുണി വെച്ചിട്ടൊക്കെ നല്ലപോലെ തുടച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ വരെ എടുത്തോണ്ടിരുന്നത്. അത് മാത്രമല്ല നല്ല രസമല്ലേ വണ്ടിയിലൊക്കെ പോകുമ്പോൾ മഴ പെയ്യുന്ന കാണാൻ. അത് കഴിഞ്ഞിട്ട് ആ മഴ കഴിഞ്ഞ ഉടനെ ഉള്ള ആ ഒരു അന്തരീക്ഷം ഉണ്ടാവില്ലേ, അത് കാണാനായിരിക്കും ഏറ്റവും അടിപൊളി. നല്ലൊരു വെളിച്ചവും എന്നാൽ കുറച്ച് വെളിച്ചം കുറഞ്ഞിട്ടൊക്കെ കാണുമ്പോൾ നല്ല രസമായിരിക്കും. റോഡ് മൊത്തം മഴയൊക്കെ പെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ മഴ നനഞ്ഞിട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഒരു മഴ നനഞ്ഞേണ്ടതാണ് ഇപ്പം ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ വീട്ടിൽ അതിനിടയ്ക്ക് വണ്ടിയൊക്കെ കൊണ്ട് വെച്ച് മാമാക്ക് വേറെ കല്യാണം വിളിക്കാൻ വേണ്ടി പോകണമായിരുന്നു. അവരങ്ങനെ ആ കാറിൽ അങ്ങ് പോയി. പിന്നെ ഞാനും പിള്ളേരും മാമിക്കും റാഷിക്കും ഇഷാദിൻ്റെ വണ്ടി വിളിച്ചിട്ട് വന്ന്, അത് പെങ്ങളെ മോനാണ് ഓന്, ഓൻ്റെ ഓട്ടോയിൽ നമ്മൾ പഴശ്ശി ഡാമിലേക്ക് വന്ന്. കുട്ടികൾക്ക് അവിടെ പാർക്കെല്ലാം ഉള്ളതുകൊണ്ട് അവിടെ നിന്ന് കുറച്ച് കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. ആകെ ഒരു ദിവസമേ ഉണ്ടാവുള്ളൂ. പാത്തു ആളുടെ മോളാണ്, ഓളെയും കൊണ്ട് വരാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് മഴ കുറച്ചൊന്ന് തോർന്നപ്പോഴത്തേക്ക് ഇറങ്ങിപ്പോയി. മഴയുണ്ടായിരുന്നു നമ്മൾ ടിക്കറ്റ് എടുത്ത സമയത്ത്. അന്നേരം നമ്മളൊന്ന് മാറി നിന്ന് മഴ തോർന്നപ്പോഴത്തേക്ക് പോയി. അവിടെ പോയി താഴെ സ്റ്റെപ്പ് ഇറങ്ങി താഴെ എത്തുമ്പോഴേക്കും എന്തായി, അവർ ഫുള്ള് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത്. മഴയായതുകൊണ്ട് കുറച്ച് സമയത്തേക്ക് ഇപ്പോൾ ചെയ്യുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ആകെ രണ്ട് മിനിറ്റ് പോലും ആയിട്ടില്ല. പിന്നെ തിരിച്ച് കയറി വന്ന് അവരുടെ അടുത്ത് നിന്ന് പൈസയൊക്കെ വാങ്ങിയിട്ട് നമ്മളെന്ത് ചെയ്ത് മട്ടന്നൂർ മാളുണ്ട്, അവിടെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന റൈഡ്സ് അങ്ങനത്തെയൊക്കെ ഉണ്ടല്ലോ ലിങ്ക്സ് മാളിൽ, അങ്ങനെ അവിടെ പോകാമെന്ന് വിചാരിച്ച്. ഇവന് ഓട്ടോ പിടിച്ചപ്പോൾ ഓൻ പറഞ്ഞ് നിങ്ങളിവിടെ നിന്ന് ഇറക്കിയിട്ട് നമ്മൾ ഞാൻ വീട്ടിൽ പോയിട്ട് തിരിച്ച് വരാമെന്ന് പറഞ്ഞോനാ. ഞാനാ പറഞ്ഞ നീ ഒന്ന് അവിടെ നിൽക്ക്, നമുക്കൊന്ന് നോക്കാം, അഥവാ എന്തെങ്കിലും കാരണത്താൽ ഇല്ലെങ്കിൽ പിന്നെ നീ പോയിട്ട് പകുതിക്കെത്തിയിട്ട് തിരിച്ച് വരണമല്ലോ എന്ന്. അതേപോലെ തന്നെ സംഭവിച്ച്. ഓൻ പോവാതിരുന്നതുകൊണ്ട് നമ്മൾ അപ്പോഴെന്നെ തിരിച്ച് കയറിയിട്ട് ആ വണ്ടിയിലേക്ക് വീ മട്ടന്നൂരേക്ക് വന്ന്.
നമ്മൾ പിന്നെ ലിങ്ക്സ് മോളിലേക്ക് വന്ന് അവിടെ ആകുമ്പോഴത്തേക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, മഴ നനയുന്നുള്ള പേടി വേണ്ട, പിള്ളേർക്ക് കളിക്കാനുള്ള ഇഷ്ടം പോലെ സംഭവങ്ങളുമുണ്ട്. നമ്മൾ അതുകൊണ്ട് വിചാരിച്ച് ഇവിടെ തന്നെ വരാം. ആദ്യം റാഷിക്ക് പറഞ്ഞ് വേണ്ട, നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് വല്ലതും പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ മോളുള്ളതുകൊണ്ട് എനിക്കെന്തോ ഒരു വന്നിട്ട് ആകെ ഒരു ദിവസമേ നിൽക്കുകയും ചെയ്യുള്ളൂ, അപ്പോൾ അവളെ എവിടെയും കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് നിർബന്ധിച്ചിട്ട് കൊണ്ടുവന്നത് ഓനെ. അങ്ങനെ അവർ ഈ ഒരു ഇതിൽ കയറിപ്പോയി. റാഷിക്ക് മോളും ആദ്യം കയറി. അപ്പൂനാണെങ്കിൽ കയറണം എന്നുണ്ടായിരുന്നേ. അപ്പു ഭയങ്കര പേടി അപ്പുവിന് കയറാൻ വേണ്ടിയിട്ട്. അവസാനം അപ്പു മാമിക്കാൻ്റെ കൂടെ കയറുക ചെയ്തത്. ഞാൻ ലിഫ്റ്റ് വഴി പോയി. പക്ഷേ ലിഫ്റ്റ് കയറി ഞാൻ പെട്ടുപോയി. പെട്ടതെന്ന് പറഞ്ഞാൽ അതിനകത്ത് ആരും ഇല്ലായിരുന്നു, എനിക്ക് മുകളിലേക്ക് തന്നെ പോകാനുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ത്രീ അടിച്ച് ത്രീ അടിച്ചിട്ട് അത് നേരെ ബി വണ്ണിലേക്ക് പോയി. പിന്നെ അത് പിന്നെ തിരിച്ച് റിട്ടേൺ മൂന്നാമത്തെ നിലയിലേക്ക് എത്തിയത്. ഞാൻ എത്തി നോക്കിയിട്ട് ഇവരെയൊന്നും കണ്ടില്ല. ഇവർ പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് വന്നത്. ഇവർ അതിൽ പോയിട്ട് പിന്നെ അവിടെ നിന്ന് നടന്ന് ലിഫ്റ്റ് വഴി പിന്നെ കയറി വന്ന്. അതിനു മുമ്പ് ഞാനത് ഞാൻ അവിടെ നിന്ന് ബി വൺ ഗ്രൗണ്ടിലേക്ക് പോയിട്ട് പിന്നെ മൂന്നാം നിലയിലേക്ക് വരെ ചെയ്തത്. പിന്നെ അവിടെ പോയി മാമിക്ക അതിൻ്റെ കാർഡെല്ലാം എടുത്ത്, നമ്മളൊരു കാർഡ് എടുത്തിട്ട് പിള്ളേരെ കയറ്റാന്ന് വിചാരിച്ച്. മോൾ അതിനിടയ്ക്ക് അവിടെയൊക്കെ കടന്ന് കറങ്ങുന്നായിരുന്നു. അതൊക്കെ കണ്ടിട്ട് ഏത് ലോക്ക് ഞാൻ എന്നോടറിയാം ഞാൻ അതിൽ കയറണം, എനിക്ക് ഇതിനകത്ത് കയറണം, അതിൽ കയറണം, ഇതിനകത്ത് കയറണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ പിന്നെ കാർഡൊക്കെ എടുത്ത് അവളിതാ ഈ ഒരു ഈ ഈ സാധനം ഉണ്ടല്ലോ, എന്നത് ഈ ജെ സി ബി, ആ അതിൽ കയറണം എന്ന് പറഞ്ഞിട്ട് അവൾ കയറി കയറി ഇരുന്നപ്പോൾ ഈ കുലുക്കം കണ്ടപ്പോഴത്തേക്ക് അവൾക്ക് പേടിയായി. പിന്നെ അവളെപ്പാട് ഇറങ്ങി. അടുത്ത എൻ്റെ ആളേത് അതും കയറി, അതും ഇറങ്ങി. പിന്നെ എൻ്റെ മൂത്ത മോനും കയറി, അതും ഇറങ്ങി. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ മോനാ. അപ്പോഴത്തേക്ക് ഞാൻ അവർ എൻ്റെ അടുത്തുണ്ടാ, ഞാൻ പറഞ്ഞു നീ അവരെങ്ങനെ കയറ്റിക്കോ, എന്തിനാ വെറുതെ ഇത് കളയുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓനും കയറി അതിനകത്തിരുന്ന്. പിന്നെ മോള് പറഞ്ഞു ഇതാ ഇതിൻ്റെ അകത്ത് കയറണമെന്ന് പറഞ്ഞ്. അതിൻ്റെ അകത്ത് ഞാൻ റംസാനെയും പാത്തൂനെയും കയറ്റി വിട്ട് അവർ നല്ലപോലെ അതിനകത്ത് കയറുന്ന ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് കളിച്ച്. കുറേ കുട്ടികളും ഉണ്ടായിരുന്നു. ഇവർക്ക് ഈ ബോളും ഇങ്ങനെ ഊരി വരുന്നതൊക്കെ എന്നതിന് പറയുക എനിക്കറിയില്ല, ഇങ്ങനെ ഊരി കളിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിൽ നിന്നൊക്കെ കളിച്ച് നല്ലോണം എൻജോയ് ചെയ്ത് നല്ലോണം കളിച്ച് അതിനകത്തുനിന്ന്. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവളിങ്ങ് ഇറങ്ങി വന്ന് അവ അതിനകത്ത് തന്നെ നിന്ന് കളിച്ച്. ഞാൻ ആ സമയത്ത് എൻ്റെ മൂത്ത മോന് ഇപ്പുറത്തുനിന്ന് ഭയങ്കര റൈഡിലേനു ഉണ്ടായിരുന്നത്. ഓനേതോ കാറെല്ലാം എടുത്തിട്ട് അടിച്ച് പൊട്ടിക്കൽ തന്നെ, പോവുക, തട്ടുക, മുട്ടുക, പൊട്ടുക, ഇതന്നെയാണ് ഓൻ്റെ പരിപാടി. ലാസ്റ്റ് വാപ്പ കയറിയിരുന്ന് മോനോട് പറഞ്ഞു, മോനെ നീ ഇങ്ങ് ഇറങ്ങിക്കോ, ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വാപ്പ കയറിയിരുന്ന് ബാക്കി മാമിക്കാരെ ക പരിപാടിയായിരുന്നു. മാമിക്ക ലാസ്റ്റ് ഒരു ഇത് മാത്രമേ കിട്ടിയുള്ളൂ. ബാക്കി രണ്ട് പ്രാവശ്യം അപ്പു അതിനെ പൊട്ടിച്ച് ചെതറിപ്പിച്ച് കളഞ്ഞ്. പിന്നെ മാമിക്ക കുറച്ചാടുന്ന് കളിച്ച്. അതിനിടയ്ക്ക് പാത്ത് പറഞ്ഞ് വേറെ നിൽക്കാരണം തന്നെ. അതിൽ കയറുമ്പോഴത്തേക്കും കാർഡിൻ്റെ ഫുൾ കഴിഞ്ഞ് അതും പാത്തു കയറിയില്ല. പാത്തു ഇരുന്നിട്ടപ്പാട് ഇറങ്ങി. പിന്നെ അതും അപ്പുവിനെ കൊണ്ട് തന്നെ ആ ഒരു ആ ഒരു ഗെയിം അപ്പു തന്നെ കളിച്ച് തീർത്ത്. പിന്നെ അവിടെ നിന്ന് നമ്മൾ പിന്നെ നേരെ ലിഫ്റ്റ് വഴി താഴോട്ടേക്ക് വന്ന് കുറേ നേരം നിന്ന് കേട്ടോ. കുറേ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം അതിനകത്ത് തന്നെ നമ്മൾ ചിലവാക്കി. പിന്നെ ലിഫ്റ്റ് വഴി നമ്മൾ താഴെ എത്തി. ആങ്ങളെല്ലാം നേരത്തെ വന്ന അതേ വഴി കൂടി തന്നെ ഓൻ ഇറങ്ങി വന്ന്. ഇഷാദും ഉണ്ടായിരുന്നു കേട്ടോ കൂടെ തന്നെ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ വാങ്ങി, പിള്ളേർക്കൊക്കെ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്ത്. വേറൊന്നും കഴിച്ചില്ല, വീട്ടിൽ ചോറൊക്കെ ഇരിക്കുന്നതുകൊണ്ട് പിന്നെ പുറത്തുനിന്ന് കഴിക്കണ്ടെന്ന് വിചാരിച്ച് പിന്നെ അത് കളയേണ്ടി വരുമല്ലേ. അങ്ങനെ പിള്ളേരെല്ലാവരും വാനിലേൻ്റെ ഐസ്ക്രീം വാങ്ങി എല്ലാവരും അവിടെ നിന്ന് കഴിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.